എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായി ഞാൻ വായിച്ചിട്ട് വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് വന്നു, ക്ഷമിക്കുക. നമ്മുടെ ഹാസ്യം ഗോപിനാഥം എന്ന പുസ്തകമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കഥ പൈലറ്റുമാരുടെ ശ്രദ്ധയ്ക്ക്. വായന തുടങ്ങുന്നു, കേട്ടു നോക്കൂട്ടോ. രാമോ ദാമോ ബലൂൺ കച്ചവടക്കാരായിരുന്നു. ഹൈഡ്രജൻ നിറച്ച കളർ ബലൂണുകളായിരുന്നു ഉത്സവ കച്ചവടങ്ങളിലെ ട്രെൻഡ്. ഇവർ രണ്ടുപേരും സ്നേഹിതന്മാരായിരുന്നെങ്കിലും അമ്പലപ്പറമ്പുകളിൽ മത്സരത്തിലായിരുന്നു. വാതകം നിറച്ചതിനാൽ വിട്ടാൽ ആകാശത്തിലേക്ക് പോകുന്ന ബലൂണുകൾ നൂലിൽ ബന്ധിച്ചായിരുന്നു കൊണ്ട് നടന്നിരുന്നത്. രണ്ടുപേരും ഉത്സവ കച്ചവടത്തിനിറങ്ങിയാൽ ഒരാഴ്ച കഴിഞ്ഞേ വീട്ടിലേക്ക് മടങ്ങിയെത്താറുള്ളൂ. സർക്കാർ സ്നേഹപൂർവ്വം ബിവറേജ് ഷോപ്പുകളിൽ വിന്യസിച്ചിരുന്ന ജവാൻ റം എന്ന ഔഷധം ഓരോ കവിൾ അടിച്ചുകൊണ്ടായിരുന്നു ഇരുവരും കച്ചവടത്തിനിറങ്ങിയിരുന്നത്. കച്ചവട മത്സരത്തിനിടെ രാമു 10 ബലൂൺ കയ്യിലെടുത്തപ്പോൾ ദാമു 15 ബലൂൺ കയ്യിലെടുത്തു. അങ്ങനെ അവർ 5 എണ്ണം വീതം കൂട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നു. തൃശൂർ പൂരത്തിന് കുടമാറ്റം നടത്തുമ്പോൾ ജനം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ബലൂണുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് കാണികൾ ഇരുവരെയും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ വണ്ണം കുറവായ രാമുവിനെയും കൊണ്ട് ബലൂൺ കൂട്ടം ആകാശത്തിലേക്ക് പൊങ്ങി. രാമു ബലൂണിന്റെ നൂലിൽ നിന്ന് കൈവിട്ടില്ല. ആലിന്റെ കൊമ്പിൽ തടയുമെന്നായിരുന്നു വിശ്വാസം. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. രാമുവിന്റെ ക്ലാസ്മേറ്റ്സ് ആയ സ്നേഹിതർ വിമാനത്താവളത്തിന്റെ അധികാരികൾക്ക് മിസസ് രാമുവിനെ കൊണ്ട് പിറ്റേന്ന് ഒരു അപേക്ഷ അയപ്പിച്ചു. സാറന്മാരെ, അവിടെ നിന്ന് വരികയും പോവുകയും ചെയ്യുന്ന വിമാനങ്ങളിലെ പൈലറ്റുമാർ ബലൂൺ കെട്ടുമായി പറക്കുന്ന എന്റെ പ്രിയ ഭർത്താവ് കുളക്കര വീട്ടിൽ രാമചന്ദ്രനെ ആകാശത്തെവിടെയെങ്കിലും കാണുകയാണെങ്കിൽ പിടിച്ച് വിമാനത്തിൽ കയറ്റണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് ദുഃഖിതയായ ഭാര്യ മാധവിയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും. ഒന്നും സംഭവിച്ചില്ല. പെട്ടെന്നൊരു ദിവസം വാർഡ് മെമ്പർ പാഞ്ഞെത്തി. ചേച്ചിയെ, ഇന്ത്യ ചന്ദ്രനിലേക്ക് ഉപഗ്രഹം അയക്കുന്ന വാർത്ത കേട്ടില്ലേ? അതിന്റെ നടത്തിപ്പുകാരൻ ചേർത്തലക്കാരൻ ഒരു ശാസ്ത്രജ്ഞനാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് നമുക്കൊരു അപേക്ഷ കൊടുക്കാം. ബഹിരാകാശത്തു കൂടി റോക്കറ്റ് പോകുന്ന വഴിയിൽ ചേട്ടനെ ഒന്ന് നോക്കാൻ. കളർ ബലൂണുകളായതിനാൽ റോക്കറ്റിന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, റോക്കറ്റിന്റെ അറ്റം കുന്തം പോലെ കൂർത്തതാണ്. അറിയാതെ ചേട്ടന്റെ ദേഹത്ത് തറച്ചു കയറുകയും മറ്റും ചെയ്താലോ? എന്തായാലും ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് നല്ലതാണ്.
മെമ്പറുടെ കൂടെ എത്തിയ അനുയായി ഇങ്ങനെ കൂട്ടിച്ചേർത്തു. ചേട്ടനെ ആകാശത്ത് കണ്ടുകിട്ടിയാൽ അവർ പേടകത്തിൽ പിടിച്ചു കയറ്റുമായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. പേടകം കുറേ ദിവസം യാത്ര ചെയ്തേ ചന്ദ്രനിൽ എത്തുകയുള്ളൂ. ഇടയ്ക്കുള്ള സ്റ്റോപ്പിലൊന്നും നിർത്തൂല. ചന്ദ്രനിൽ ചെന്നേ നിർത്തുകയുള്ളൂ. ആ സാരമില്ല, ചേട്ടൻ കുറച്ചു ദിവസം അവിടെ ചന്ദ്രനിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കാഴ്ചകളൊക്കെ കാണട്ടെ. വീട്ടുകാരെ അപ്രകാരം ബോധവൽക്കരിച്ച് മെമ്പറും സുഹൃത്തും മടങ്ങി. അങ്ങനെ ഹൈഡ്രജൻ ബലൂണിൽ പൊങ്ങിയ ആരായിരുന്നു? രാമു. രാമുവിനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. എവിടെ പോയാവോ? അടുത്ത കഥ മൊബൈലൻ. ഇനി അതെന്താണാവോ നോക്കിയാലോ? കേട്ടോളൂ. പത്രവുമായി വരാന്തയിലെ കസേരയിൽ ഇരിക്കുമ്പോൾ ഒരു ജുബാബ് റോഡിലൂടെ സൈക്കിളിൽ വരുന്നത് ദൂരെ നിന്നേ കണ്ടു. മുൻപിലെ റോഡിലേക്ക് നോക്കാതെ അടുത്തുകൂടെ പോകുന്ന മനുഷ്യരെ മൈൻഡ് ചെയ്യാതെ ഉള്ളം കൈയിലെ മൊബൈൽ ഫോണിൽ മാത്രം നോക്കിയാണ് കക്ഷിയുടെ ഒറ്റക്കൈ സൈക്കിൾ ഓടിക്കൽ. ഈ ചെറുപ്പക്കാരെല്ലാം എന്താ ഇങ്ങനെ എന്ന് ചിന്തിച്ച് എൻ്റെ കണ്ണുകൾ പത്രത്താളിലേക്ക് മടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ ശബ്ദം കേട്ടു. സൈക്കിൾ യാത്രികൻ അടുത്ത വീടിന്റെ ഇരുമ്പ് ഗേറ്റ് തട്ടിയോ? ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ യാത്രികനെ കാണാനില്ല. നല്ല സ്പീഡിൽ ഓട്ടിച്ച് വളവ് തിരിഞ്ഞു പോയി കാണും എന്ന് വിചാരിച്ച് വീട്ടിനുള്ളിലേക്ക് മടങ്ങാൻ തയ്യാറായ ഞാൻ ഒരു കാഴ്ച കണ്ടു. ഓടയിൽ നിന്ന് ഒരു കൈ ഉയരുന്നു. മുമ്പിലേക്കൊന്നും നോക്കാതെ മൊബൈൽ ഫോണിൽ നോക്കി യാത്ര ചെയ്തതിന്റെ ബാക്കി പത്രം. ചെന്ന് നോക്കിയപ്പോൾ യാത്രികനാണ്. സൈക്കിളിന്റെ ചക്രങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നതിനാൽ കക്ഷിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സമീപ പുരയിടങ്ങളിലെ വെള്ളങ്ങൾ ഓടയിലൂടെ ശക്തിയിൽ ഒഴുകുന്നുണ്ട്. സ്ലാബ് എല്ലായിടത്തും ഇല്ല. പല്ലുപോയ ആളുകളുടെ വായ പോലെ അവിടെ അവിടെയാണ് സ്ലാബ് ഉണ്ടായിരുന്നത്. അതിലെ ഒരുമാതിരി കൊള്ളാവുന്ന ഒരു വിടവിലേക്കാണ് സഞ്ചാരി മറിഞ്ഞത്. പിടിച്ചു കയറ്റാൻ അദ്ദേഹം എൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ടിരുന്നു. എടോ, എനിക്ക് തനിയെ തന്നെ പിടിച്ചു പൊക്കാൻ പറ്റുകയില്ല, ആരെങ്കിലും വരട്ടെ. ഓരോരുത്തരായി വന്ന് കളം നിറഞ്ഞപ്പോൾ എല്ലാവരും ചേർന്ന് ആളെയും സൈക്കിളിനെയും ഒരുമിച്ച് പൊക്കി റോഡിൽ സ്ഥാപിച്ചു. ചെറുക്കന്റെ തലയിലും തോളിലും ഓടയിൽ നിന്ന് കിട്ടിയ മുരിങ്ങാക്കായ ഉൾപ്പെടെ യൂസ്ഡ് കഷ്ണങ്ങൾ. അയ്യോ, തുടർന്ന് കേൾക്കൂട്ടോ. താങ്കൾ റോഡിലേക്ക് നോക്കാതെ ഫോണിൽ മാത്രം നോക്കി സൈക്കിൾ ചവിട്ടിയത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? സാരോപദേശകൻ. എലിപ്പനിയൊക്കെയുള്ള കാലമാണ്, വീട്ടിൽ പോയി ഡെറ്റോൾ കലക്കി വെള്ളത്തിൽ കുളിക്കണം, എന്റെ ഉപദേശം. സൈക്കിളിനൊന്നും പറ്റിയില്ല, എങ്കിലും സൈക്കിളിനെ കൂടി ഒന്ന് കുളിപ്പിച്ചേക്കൂ. മറ്റൊരു ഉപദേശകൻ.
എന്നിട്ടും പുള്ളി പോകാതെ നിൽക്കുകയാണ്. എന്റെ മൊബൈൽ അതിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ ഭാഗത്ത് മാത്രമേ കാനയിൽ സ്ലാബ് ഇല്ലാതുള്ളൂ. ബാക്കിയുള്ളിടത്തെല്ലാം കാനയ്ക്ക് അടപ്പുണ്ട്. മൊബൈലിന് ആശ്വാസം പകരുന്ന പ്രായോഗികമായ നിർദ്ദേശം ഒരു അയൽക്കാരൻ പറഞ്ഞു. കാനയിൽ നല്ല ഒഴുക്കുണ്ട്. കാന അവസാനിക്കുന്നത് പള്ളിയുടെ മുറ്റത്തുകൂടി പോയി മുണ്ടേമ്പള്ളി പുഴയോരത്താണ്. അവിടെ ചെന്നാൽ ഒഴുകി വരുന്ന ഫോണിനെ പിടികൂടാം. യുവാവ് സൈക്കിൾ മതിലിൽ ചാരി വച്ചിട്ട് അങ്ങോട്ടേക്ക് ഓടി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സൈക്കിൾക്കാരനെ കണ്ടില്ല. സൈക്കിൾ വച്ചിടത്ത് തന്നെ ഇരിക്കുന്നു. മാലിന്യവാഹിയായ ഓടയുടെ അഗ്രഭാഗത്ത് നിറകണ്ണുമായി തന്റെ മൊബൈൽ ഫോൺ ഒഴുകി വരുന്നത് കാത്തു നിൽപ്പുണ്ടാവും ആ പാവം മാനവ ഹൃദയം. മൊബൈലും നോക്കി സൈക്കിൾ ചവിട്ടി അവസാനം കാനയുടെ അകത്ത് പോയി. എല്ലാവർക്കും ഉള്ള ഒരു ഉപദേശമാണ്. ചിലപ്പോ നമുക്ക് കാണാനാവൂലേ, നമ്മളെ ഇതുപോലെ യാത്രികരെ സൈക്കിളിലല്ലെങ്കിലും സൈക്കിളിലും തന്നെ കാണാം. മൊബൈലിൽ നോക്കി എത്രയോ പേരാണ് വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇങ്ങനെ ആർക്കും ഒരപകടം ഉണ്ടാകാതിരിക്കട്ടെ. ഒരു തമാശ കഥയുടെ രൂപത്തിലാണെങ്കിലും ഇതിൽ നല്ലൊരു സാരോപദേശമുണ്ട്. അടുത്ത കഥയാണ് കഥ. അടുത്ത കഥയുടെ പേര് കൂർക്കം. ഈശ്വര, കൂർക്കം വലി കേൾക്കാത്തവരാരും ഉണ്ടാവില്ല, ഉറക്കം നഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അയ്യോ, എന്താ പറയാ, താരാട്ടുപാട്ടിന്റെ മാധുര്യവും കൂർക്കം വലിയുടെ ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് വിചാരിക്കുന്നു. കഥയിലേക്ക് കേട്ടോ, കൂർക്കത്തിലേക്ക്. അതികഠിനമായ ഒരു കൂർക്കം വലിക്കാരനോടൊപ്പം ഒരു മുറിയിൽ താമസിക്കേണ്ടതായ ഒരു ദുരവസ്ഥ ഒരിക്കൽ എനിക്കുണ്ടായി. സാക്ഷരതാ മിഷന്റെ 3 മാസത്തിലൊരിക്കൽ നടക്കുന്ന റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ എത്തിയതാണ്. താമസം എന്നത്തെയും പോലെ കേരള ഹൗസിൽ. മുറി അലോട്ട് ചെയ്യുമ്പോൾ റിസപ്ഷനിസ്റ്റ് മുന്നറിയിപ്പ് നൽകി. അഖിലേന്ത്യാ ട്രേഡ് ഫെയർ നടക്കുന്നതിനാൽ കേരളത്തിൽ നിന്ന് ധാരാളം ഉദ്യോഗസ്ഥന്മാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ മുറിയിൽ ഒരാളെ കൂടി താമസിപ്പിക്കേണ്ടി വരും. വിശാലമായ AC മുറിയാണ്. ഇടയ്ക്ക് ടീപ്പോയ് വിന്യസിപ്പിച്ച് 2 കട്ടിലുകളെയും അകലത്താക്കിയിട്ടുണ്ട്. ഒപ്പം സോഫയുള്ള സൈഡ് മുറിയുമുണ്ട്. രാത്രിയായപ്പോൾ സഹമുറിയനെത്തി. പേരും സ്വദേശം തൃശ്ശൂരും എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. സാക്ഷരതാ മിഷന്റെ ഡയറക്ടറായി ഞാൻ കക്ഷിയുടെ മുൻപിൽ എന്നെ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അല്പം ബഹുമാനം തളിർക്കുന്നത് ഞാൻ അറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും വിദ്യാഭ്യാസ വകുപ്പിലെ പ്രജകളാണല്ലോ. ഗൾഫിൽ പരീക്ഷ ഡ്യൂട്ടിയുമായി പോകുന്നതിനുള്ള പേപ്പറുകൾ ശരിയാക്കാനാണ് മാഷ് എത്തിയത്.
രാത്രി ഞാൻ ഉറങ്ങാൻ തുടങ്ങിയിട്ടും കക്ഷി ഉറങ്ങാതെ സിറ്റൗട്ടിൽ കുത്തിയിരുന്ന് കടലാസുകളും മറ്റും പരിശോധിക്കുന്ന തിരക്കിലായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബുൾഡോസർ കൊണ്ട് കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്നത് പോലുള്ള ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. സഹമുറിയൻ കൂർക്കം വലിക്കുന്ന ശബ്ദവിന്യാസമാണ്. ഇടയ്ക്ക് ഒരു നിമിഷത്തെ സൈലൻസ്, പിന്നീട് ഒരു ചൂളം വിളി. ഈശ്വരാ, എനിക്ക് ചിരിച്ചിട്ട് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, സോറി, ക്ഷമിക്കാം. പിന്നീട് ഒരു ചൂളം വിളി, തുടർന്ന് കലാശക്കൊട്ട്. അങ്ങനെയായിരുന്നു പ്രകടനം. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് സിറ്റൗട്ടിലെ നീളൻ സോഫയിൽ പോയി കിടന്ന എന്നെ സുപ്രഭാതത്തിൽ കക്ഷി സ്വാഗതം ചെയ്തു. സാർ എന്താ ഇവിടെ കിടന്നത്? എന്റെ മറുപടി, എനിക്ക് എസിയുടെ നേരെ താഴെ തണുപ്പിൽ കിടന്നാൽ ജലദോഷം വരും, അതുകൊണ്ടാണ് തണുപ്പ് കുറഞ്ഞ ഈ സോഫ തിരഞ്ഞെടുത്തത്. അദ്ദേഹം യാത്ര പറഞ്ഞു പിരിഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയെ ആരാധനയോടെ ഓർമ്മിച്ചു. തൃശൂർ പൂരവെടിക്കെട്ടിലെ ഡൈനകളും അമിട്ടുകളുമൊക്കെ ആയമ്മയ്ക്ക് വെറും ഈർക്കിലിപ്പടക്കം ആയിരിക്കും. കഥ തുടരുന്നു. ഒരു ട്രെയിൻ യാത്രയിലായിരുന്നു ഞാൻ. രാത്രി ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ കൂട്ടത്തിൽ ഒരു ചേട്ടൻ ട്രെയിനിന്റെ കുലുക്കത്തിന് താളം ഇട്ടുകൊണ്ട് കൂർക്കം വലി തുടങ്ങി. ഏറ്റവും മുകളിലത്തെ ബർത്തിൽ മലർന്നു കിടന്നുകൊണ്ടായിരുന്നു പ്രയോഗം. സഹയാത്രികർക്ക് നീരസം ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ ക്ഷമിക്കണേ എന്ന് കൂപ്പുകൈ മുദ്ര കാണിച്ചപ്പോൾ എല്ലാവരും വിശാലമായി ക്ഷമിച്ചു. നേരം പുലർന്നപ്പോൾ കക്ഷി ഒരു പുഞ്ചിരിയോടെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞ് ആകാശത്ത് നിന്ന് നിലത്തേക്ക് ചാടി. ഭാര്യ, ചേട്ടന്റെ കൂർക്കം വലി ഭീകരമായിരുന്നു കേട്ടോ. ഭർത്താവ്, സോറി, എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലേ? ഞങ്ങൾ, ഹേയ്, അങ്ങനെ കാര്യമായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. തുടർന്ന് സരസ സംഭാഷണങ്ങളിലൂടെ മഞ്ഞുരുകി. ദീർഘദൂര ട്രെയിൻ യാത്രകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും പരസ്പരം പെട്ടെന്ന് സൗഹൃദത്തിലാകും. അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ചോദ്യം, ചേച്ചിക്ക് ഇദ്ദേഹത്തിന്റെ കൂർക്കമ്പലി കാരണം ഉറക്കത്തിന് തടസ്സമുണ്ടാകാറുണ്ടോ? ചേച്ചിയുടെ കിടിലൻ മറുപടി, സ്റ്റോപ്പില്ലാത്ത സ്റ്റേഷനുകളിലൂടെ നമ്മുടെ ട്രെയിൻ ശബ്ദമുണ്ടാക്കി പാഞ്ഞു പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങുന്ന ഭിക്ഷക്കാരെയും മറ്റും കണ്ടിട്ടില്ലേ? ശീലമായതിനാൽ അവർ തൊട്ടടുത്തുകൂടെ ട്രെയിൻ പോയാലും അറിയുകയില്ല. പിന്നീട് കൂർക്കം വലി മാറാനുള്ള വഴികളെ പറ്റിയായി ചർച്ച. അതുവരെ അഭിപ്രായങ്ങളൊന്നും പറയാതിരുന്ന ഒരു സഹയാത്രികൻ ഒരു പുതിയ നിർദ്ദേശം സമർപ്പിച്ചു. രാത്രി കിടക്കുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഒരു ഗ്ലാസ് പാലിൽ വേവിച്ച് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളം ചൂടിൽ കുടിക്കുക. ഉറങ്ങുമ്പോൾ മലർന്നു കിടക്കാതെ ചെരിഞ്ഞു കിടക്കുക. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇറങ്ങാനുള്ള സ്റ്റേഷൻ എത്തി.
ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാല്ലേ? എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഭാര്യമാരുടെ ഉറക്കത്തിന്റെ പകുതിയും പോകുന്നത് ഭർത്താക്കന്മാരുടെ കൂർക്കം വലിയിലാണ്. ഈശ്വര. അപ്പോ കൂർക്കം വലി കഥ ഇവിടെ തീർന്നു. ഇനി അടുത്ത കഥയുടെ പേര് കാക്കേ കാക്കേ കൂടെ വിടെ. അത് ഞാൻ അടുത്ത തവണ വായിക്കാം കേട്ടോ. തൽക്കാലം കൂർക്കം വലിയിൽ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കുറച്ച് ചിരി കൂടിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കുക. എനിക്കെന്താ അറിയോ, ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിരിക്കാൻ വന്നാൽ നന്നായിട്ട് ചിരിക്കണം, ആസ്വദിച്ചങ്ങ് ചിരിച്ചു പോകും. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ രചന അത്രയും രസകരമായതുകൊണ്ടാണ് ഞാൻ അങ്ങ് ചിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും എന്റെ ചിരി കണ്ട് ഒന്നും വിഷമമൊന്നും തോന്നരുത്. പറ്റുമെങ്കിൽ കൂടെ ചിരിച്ചോളാം. ഓക്കെ, നന്ദി, നമസ്കാരം.